അക്ഷരഭൂമികയിൽ നന്മയുടെ ആൾരൂപത്തിനൊപ്പം സഞ്ചരിക്കുമ്പോൾ പ്രേക്ഷകരിൽ ചിലരെങ്കിലും അമ്പരക്കുന്നുണ്ടാകാം. സഹജീവിയോട് കാട്ടിയ കരുണയ്ക്കപ്പുറം എഴുത്തിന്റെ ലോകത്തും അതികായനാണ് മോർ സ്തെഫാനോസ് ഗീവർഗീസ് മെത്രാപ്പൊലീത്ത എന്ന കാര്യത്തിൽ ആശ്ചര്യത്തിനവകാശമേയില്ല. വൈദിക വൃത്തിയുടെ സ്നേഹസഞ്ചാരത്തിനിടയിൽ തിരുമേനിയുടെ സർഗാത്മകതയിൽ വിരിഞ്ഞത് ഇരുപതിലധികം പുസ്തകങ്ങളാണ്. നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ നിന്ന് പാടെ ഒഴിവാക്കാൻ ശ്രമിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന തിരുമേനിയോട് സംവദിക്കുമ്പോൾ കിട്ടുന്ന ഊർജം ചെറുതല്ല. അതിലപ്പുറം ആശയസമ്പുഷ്ടമാണ് തിരുമേനിയുടെ രചനകൾ ഓരോന്നും. അധികം നിക്ഷേപിച്ചവൾ എന്ന ഈ അടുത്തിറങ്ങിയ പുസ്തകത്തെക്കുറിച്ച് ജില്ലാ collector doctor Renuraj I A S അവതാരികയിൽ പറഞ്ഞുവെക്കുന്നത് അനേകായിരങ്ങളുടെ ഹൃദയങ്ങളെ അത് കീഴടക്കുമെന്നതിൽ സംശയമില്ല എന്നാണ്. ശരിയാണ്, പ്രസിദ്ധീകരിക്കപ്പെട്ട ഓരോ പുസ്തകങ്ങളും സഹസ്രഹൃദയങ്ങളെ കീഴടക്കിയവയാണ്. നമ്മൾ തുറന്നു നോക്കാത്ത സമ്മാനപ്പെട്ടികളാണ് നമ്മുടെ കൂടെയുള്ള മനുഷ്യർ എന്ന സഹവർത്തിത്വത്തിന്റെ സുന്ദര വചനങ്ങൾ നൽകുന്ന തിരുമേനി വയനാടിന്റെ സ്വന്തം ശ്രേഷ്ഠ ജന്മമാണ്. അതുകൊണ്ടുതന്നെ പറഞ്ഞാൽ തീരാത്ത കാരുണ്യവാന്റെ എഴുത്തിന്റെ ലോകത്തിലേക്ക്, അക്ഷരഭൂമികയിലേക്ക് അഭിമാനപൂർവ്വം സഞ്ചരിക്കാം.